ഇടുക്കി മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ വീണ്ടും സാഹസിക യാത്ര. കുട്ടികൾ വാഹനത്തിന്റെ ജനാലകളിൽ കയറിയിരുന്ന് സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. നേരത്തെ യുവാക്കൾ ഇത്തരത്തിൽ സാഹസിക യാത്ര നടത്തിയ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അപ്പോൾ വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, വീണ്ടും ഒരു സാഹസിക യാത്ര ഉണ്ടായിരിക്കുകയാണ്. ഇടുക്കിയിൽ തന്നെയാണെന്നാണ് ഏറ്റവും അതിശയകരമായിട്ടുള്ള വിഷയം. തുടർച്ചയായി ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള യാത്രകൾ നടത്തുന്നത് പതിവായതോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള നടപടിക്രമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ടോ?
ഹരിത, ഈ എത്ര കണ്ടാലും പഠിക്കില്ല, അല്ലെങ്കിൽ എത്ര കർശന നടപടിയെടുത്താലും തങ്ങൾ ഇതേപടി പാലിക്കും എന്നുള്ളൊരു ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഈ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കുട്ടികളാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ കുട്ടികൾ തലയും ഉടലും പുറത്തിട്ടാണ് ഈ അപകടമായ രീതിയിൽ യാത്ര ചെയ്യുന്നത്. കൈയൊന്ന് പാളിയാൽ കുട്ടികൾ നിലത്ത് വീണ് വലിയൊരു അപകടം സംഭവിക്കുക. ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ വല്ലാതെ പേടി തന്നെ നമുക്ക് തന്നെ തോന്നി പോകുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും വാഹനവകുപ്പ് ശക്തമായ നടപടി സ്വീകരിച്ചു വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് തന്നെ മാട്ടുപ്പെട്ടി ഭാഗങ്ങളിൽ തന്നെ ഇത്തരത്തിൽ ഉച്ചയ്ക്കും ഒരു വാഹനം കർണാടക സ്വദേശികളായി വാഹനത്തിൽ ഇത്തരത്തിൽ യാത്ര ചെയ്തിരുന്നു. കൂടാതെ വൈകുന്നേരമായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഗ്യാപ് റോഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ വാഹനവകുപ്പ് കർശന പരിശോധന നടത്തുന്നതിനിടയിലാണ് വീണ്ടും ഗ്യാപ് റോഡ് മാറി ഇപ്പോൾ മാട്ടുപ്പെട്ടി പ്രദേശത്ത് ഇത്തരത്തിലുള്ള സാഹസിക യാത്ര നടത്തുന്നത്. ഏതായാലും മോട്ടോർ വാഹന വകുപ്പ് ശക്തമായ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് ഉച്ചയ്ക്കും കർണാടക സ്വദേശികൾ സഞ്ചരിച്ച വാഹനത്തിന്റെ ദൃശ്യങ്ങൾ വാർത്തകളടക്കം പുറത്തു വന്നതോടെ വാഹന വകുപ്പ് മാട്ടുപ്പെട്ടി മേഖലകളിലും ഇന്ന് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏതായാലും വാഹനത്തിന്റെ ഒരു നടപടിയെടുക്കുമെന്നാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയത്. ഇത് വൈകുന്നേരത്തോടെയാണ് ഈ മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്ററിന് സമീപമാണ് ഇത്തരത്തിലുള്ള ഒരു സാഹസിക യാത്ര നടന്നത്. കാരണം ഈ കൊടും വളവോടുകൂടിയ പല പ്രദേശങ്ങളാണ്, റോഡിന് വീതി കുറവും കൊടും വളവുകളുമാണ്. കയ്യൊന്ന് പാളിയാൽ അല്ലെങ്കിൽ എതിരെ വന്ന വാഹനം തട്ടി വലിയ രീതിയിലുള്ള ഒരു അപകടം സംഭവിക്കാനുള്ള സാധ്യതയേറെയാണ്. ഏതായാലും ഈ വാഹനത്തിനെതിരെയും കർശനമായ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ഗ്യാപ്പ് റോഡ് അടക്കമുള്ള സ്ഥലങ്ങളിലും അതോടൊപ്പം തന്നെ മാട്ടുപ്പെട്ടി പ്രദേശത്തും കൂടാതെ മൂന്നാറിന്റെ പല പ്രദേശങ്ങളിലും ഈ ശക്തമായ പരിശോധന നടത്താൻ തന്നെയാണ് വാഹന വകുപ്പിന്റെ ഒരു നീക്കം. ഹരിത.
ശരി, ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.
നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ വിറ്റത് 6 ലക്ഷം രൂപയ്ക്കെന്ന് CBI. പരീക്ഷയ്ക്ക് 48 മണിക്കൂർ മുൻപ് ഡാർക്ക് വെബിലും ടെലിഗ്രാമിലും ചോദ്യപേപ്പർ വന്നുവെന്ന് CBI കണ്ടെത്തൽ. അതേസമയം നീറ്റ് പരീക്ഷ ക്രമക്കേടിൽ അന്വേഷണം ബീഹാറിന് പുറത്തേക്ക് വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം.